സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് K P M S general secretary Punnala Sreekumar. Sabarimala യുവതീ പ്രവേശനത്തിൽ ഇടതുപക്ഷ നേതാക്കളുടെ നിലവിലെ പ്രസ്താവനകൾ കാര്യമുള്ളതായി കാണുന്നില്ല. പുരോഗമന നിലപാടുകളിൽ നിന്ന് ഇടതുപക്ഷ സർക്കാർ പിന്നോട്ട് പോകില്ല എന്ന വിശ്വാസമാണ് ഉള്ളത്. രാഷ്ട്രീയമായ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയുമെന്നും പുന്നല ശ്രീകുമാർ പ്രതികരിച്ചു.
ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനുള്ള തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഒപ്പം വിവാദങ്ങളുമുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം കെ പി എം എസിന്റെ ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ നമ്മുടെ പ്രതികരിക്കുകയാണ്. സാർ, കെ പി എം എസിന്റെ ഒരു നിലപാട് എന്താണ് ഇതിന്?
ഗവൺമെൻറ് ഈ കാര്യത്തിൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ക്ഷണമുണ്ട്, ഞങ്ങൾ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പങ്കെടുക്കുമ്പോഴും എന്തെങ്കിലും ആശങ്ക ബാക്കി നിൽക്കുന്നുണ്ടോ? അതായത് നവോത്ഥാന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സാർ ഉൾപ്പെടെയുള്ളവർ വലിയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൽ വെള്ളം ചേർക്കുന്നു എന്ന തരത്തിലേക്കൊക്കെ ഒരു ചിന്ത വരുന്നുണ്ടോ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ?
അതിനിപ്പോൾ കോടതിയുടെ പരിഗണനയിലുള്ളൊരു വിഷയത്തെ ഒരു അനവസരത്തിൽ കൊണ്ടുവന്ന് ഈ ചർച്ച ഉണ്ടാക്കേണ്ടതില്ല, അതനാവശ്യമാണെന്ന നിലപാടാണ് ഞങ്ങൾക്ക് അക്കാര്യത്തിലുള്ളത്.
എങ്കിലും പുറത്തുള്ളൊരു വിമർശനം, ഇത്ര ഇടതുപക്ഷ സർക്കാർ പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിൽ ഇപ്പോൾ അഫിഡവിറ്റ് തിരുത്തുന്ന തരത്തിലേക്കുള്ള പ്രസ്താവന വരികയാണ്. അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നിലപാടാണോ?
ഇല്ല, അങ്ങനെ ഗവൺമെൻറ് അതിന് തയ്യാറാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കോടതി വിധിക്ക് ശേഷം കേരളീയ സമൂഹം ഈ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ജനാധിപത്യപരമായി അതുപോലെ തന്നെ സ്ത്രീ പുരുഷ സമത്വത്തിൻ്റേതായിട്ടുള്ള ആശയങ്ങൾ ഉയർത്തി വളരെ ദൂരം സഞ്ചരിച്ചു, അതിനുള്ള ശ്രമങ്ങൾ നടത്തി. അതിൽ നിന്നൊരു പുരോഗമന സർക്കാരിന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
ഏറ്റവും പ്രധാനമായി ബി ജെ പി പറയുന്നത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ വി എൻ വാസവൻ ദേവസ്വം മന്ത്രി വിശ്വാസിയാണോ ഇത് സംഘടിപ്പിക്കാൻ എന്നുള്ള ചോദ്യം ചോദിക്കുന്നു. രാഷ്ട്രീയമായി ഒരു വിവാദത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നു. അതിനോട് എങ്ങനെയാണ്?
അല്ല, അത് ഗവൺമെൻറ് സംഘടിപ്പിക്കുന്ന ഒരു ഒരു ആധ്യാത്മിക സംഗമമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമലയുടെ വികസനം, അതുപോലെ തന്നെ അവിടുത്തെ ഭക്തജനങ്ങളുടെ ക്ഷേമം, സുരക്ഷിതത്വം, ഇതൊക്കെ ചർച്ച ചെയ്യാൻ ഒരു ഗവൺമെൻറ് മുൻകൈ എടുക്കുമ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നം അവിടെ വരുന്നില്ല. അതുകൊണ്ട് ഇതൊരു ആധ്യാത്മിക സംഗമം അല്ല എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രസക്തം.
ഏറ്റവും ഒടുവിൽ സർക്കാർ ആമുഖമായി പറഞ്ഞ വിശ്വാസികൾക്കൊപ്പമാണ് സർക്കാർ എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെ കോട്ട് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം ബാക്കി നിൽക്കുന്നുണ്ടോ?
അല്ല, ഞാനൊരു കാഷ്വൽ സ്റ്റേറ്റ്മെൻ്റായിട്ട് അതിനെ കാണുന്നുള്ളൂ. ഗവൺമെൻറ്റിന് അടിസ്ഥാനപരമായിട്ട് ഒരു പുരോഗമന ആശയത്തിൽ നിന്ന് പിന്നോട്ട് നടക്കാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ്, വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പോൾ ആ വിശ്വാസമാണുള്ളത്. അതായത് സർക്കാർ മുൻപ് പറഞ്ഞ പുരോഗമന നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകില്ല. അതിനൊപ്പം ഇത് ശബരിമലയുമായി ബന്ധപ്പെട്ട സമഗ്ര വികസനത്തിനായുള്ള ഒരു സംഘവുമാണ് സംഘടിപ്പിക്കുന്ന നിലപാടിലാണ് പുന്നല ശ്രീകുമാർ ഉള്ളത്. ശ്യാംകുമാറിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, തിരുവനന്തപുരം.